മുന്തിരി കിടക്കണ കണ്ടിട്ട് വന്നതാണ് ഈ വീട്. അപ്പൊ ഈ വീട്ടിലെ ആള് വാതിക്കൽ തന്നെ നിപ്പുണ്ട്, നമുക്ക് ചോദിക്കാം. ഹായ്, നമസ്കാരം. അല്ല, ഈ മുന്തിരി ഇങ്ങനെ കിടക്കണ കണ്ടേ, ഞങ്ങളിവിടെ അടുത്തൊരു വീട്ടിൽ വന്നാണ്. അപ്പൊ ഈ മുന്തിരി കണ്ടപ്പോ ഇങ്ങോട്ട് കയറി വന്നതാണ്. ഈ മുന്തിരി, അതുപോലെ ഇവിടെ കുറെ പാഷൻ ഫ്രൂട്ടൊക്കെ മുകളിൽ കണ്ടായിരുന്നു. നല്ല ആ, കുലകളുള്ള മുന്തിരിയുടെ കിടക്കണ. അപ്പൊ പാഷൻ ഫ്രൂട്ട് മേളിൽ കൂടുതലുണ്ടോ?
പാഷൻ ഫ്രൂട്ട് ഇഷ്ടംമാതിരി ഒത്തിരി ഇങ്ങനെ പടർന്നു പോയിട്ട് ഒത്തിരി കായകളുണ്ടായിരുന്നു.
അതല്ലേ, അപ്പൊ നമുക്കൊന്ന് മുകളിലേക്ക് പോവാട്ടാ.
ആ.
ശരി എന്നാ. നമ്മളിത് കൊച്ചിയില്, കൊച്ചിയിൽ എവിടെയാണ് ഫാസില?
ചുള്ളിക്കൽ അമ്മായിമുക്ക് ജംഗ്ഷൻ.
ആ, ചുള്ളിക്കൽ അമ്മായിമുക്ക് ജംഗ്ഷനിൽ ഫാസിലയുടെ വീട്ടിലാണ് വന്നിട്ടുള്ളത്. ഫാസിലയുടെ വീടിന്റെ ടെറസിൽ നിറയെ ഉള്ളത് പാഷൻ ഫ്രൂട്ട്, പിന്നെ മുന്തിരി അല്ലേ?
ഉം, മുന്തിരി.
മുന്തിരി ഇഷ്ടം പോലെ ഇവിടെ കൊലകുത്തിയിട്ടുണ്ട്. പിന്നെ ഈ പാഷൻ ഫ്രൂട്ട്, പാഷൻ ഫ്രൂട്ടാണെങ്കിൽ ഇങ്ങനെ പോയേക്കാണ് മേളിലേക്ക്, രണ്ടാമത്തെ ആ, നിലയുടെ മേളിലേക്ക് ഇങ്ങനെ അങ്ങോട്ട് പോയേക്കാണ്. എന്താണ് ഫാസില എന്താ ചെയ്യണത്?
ഞാൻ പാലിയേറ്റീവ് വോളണ്ടിയറുമാണ്. ഡിസബിലിറ്റി ചാരിറ്റി അത് നടത്തുന്നുണ്ട്. പിന്നെ സഫയുടെ കോർഡിനേറ്ററാണ്. പിന്നെ ഒരു ആർട്ട് ഗാലറിയുടെ ചീഫ് കോർഡിനേറ്ററാണ്.
അപ്പൊ ഒരു- ഒരുപാട് പരിപാടികളായല്ലേ ഇപ്പൊ?
ആലുവ ആലുവ അനാഥാലയത്തിൻ്റെ അഡ്വൈസറി മെമ്പറാണ്.
അത് ശരി. അപ്പൊ കുറെ പരിപാടികൾ ചെയ്യണുണ്ടല്ലേ?
അതിൻ്റെ ഇടയിലാണ് കൃഷി ചെയ്യുന്നത്.
ഈ കൃഷി ചെയ്യണല്ലേ? അപ്പൊ ഇതിനൊക്കെ സമയം കിട്ടണ്ട?
സമയം ഞാൻ കണ്ടെത്തി ചെയ്യും. അല്ലെങ്കിൽ ഇത്രയും പരിപാടി ഒരാളെ കൊണ്ട് അങ്ങനെ അങ്ങോട്ട് പോകാൻ പറ്റില്ലല്ലോ.
ചെയ്യാൻ പറ്റൂല അല്ലേ?
അല്ലേ?
കുറെ പൂച്ച ഉണ്ടല്ലോ ഇവിടെ.
പൂച്ച ഒരു പത്ത് പതിനഞ്ചെണ്ണം ഉണ്ട്.
അത് സ്വന്തം ആ സ്വ- അതുകൊണ്ടല്ലേ.
പൂച്ചയുടെ ചാരിറ്റിയാണ്, അതുമുണ്ട്.
സ്വന്തം സ്ഥലം ഇവിടെ തന്നെയാണോ? കൊച്ചി തന്നെയാണോ?
ആ, ഇത് തന്നെ. അല്ല, എൻ്റെ നേറ്റീവ് പ്ലേസ് ആലുവയാണ്.
ആലുവ എവിടെയാണ്?
ആലുവ പറവൂർക്കവല അവിടെയാണ്.
പറവൂർക്കവലയാണല്ലേ? അവിടെ നിന്ന് പറവൂർക്ക് പോണ വഴി അല്ലേ?
അവിടെ നിന്ന് ഇങ്ങോട്ട് കല്യാണം കഴിച്ചത് കൊച്ചിയിലാണ്.
കൊച്ചിയിലേക്കാണല്ലേ?
ആ, ഹസ്ബൻഡ് ഒരു ഷോപ്പിൽ, എറണാകുളം മേനക അല്ലേ.
എന്താണ് ഹസ്ബൻഡ് എന്ത് ചെയ്യണ്? ഇവിടെ വക്കീലിന്റെ ബോർഡ് വെച്ചിട്ടുണ്ടല്ലോ.
അതെൻ്റെ മകളാണ്. അഡ മോളിപ്പോൾ എച്ച് എൻ എ എന്ന് പറയുന്ന കമ്പനിയുടെ ലീഗൽ അഡ്വൈസറാണ്.
ആണോ? മകളുടെ പേരെന്താണ്?
അഡ്വക്കേറ്റ് അമീന പ്യാസിഫ്.
ആ, കല്യാണം കഴിഞ്ഞാണോ?
ഇല്ല ഇല്ല, കഴിഞ്ഞിട്ടില്ല.
ഇല്ല, കല്യാണം കഴിഞ്ഞിട്ടില്ല. അപ്പൊ
മകൻ പഞ്ചാബിലേക്ക് പോയി, അവിടെ പഠിക്കണേന് സോഷ്യോളജിയും പിന്നെ ഒരു ഐ എസിൻ്റെ ട്രെയിനിങ് കോഴ്സിനും കൂടി പോകും.
ആ എന്താണ് അതെന്താ എല്ലാം ഒരു ബന്ധമുള്ള ഡിപ്പാർട്ട്മെന്റ് ആണല്ലോ നിങ്ങളൊക്കെ തമ്മിൽ
അത് മോനെ എൻ്റെ ചാരിറ്റിയുടെ ഇത് കണ്ടിട്ട് അവനിക്ക് സമൂഹത്തിലേക്ക് എന്തെങ്കിലും ചെയ്യണം എന്നൊക്കെ ഉള്ളൊരു നിശ്ചയദാർഢ്യത്തോടുകൂടിയാണ് ഇറങ്ങിയേക്കുന്നത്.
ഇറങ്ങിയേക്കണല്ലേ? ആഹാ. ഏതായാലും ഒരു അങ്ങനത്തെ ഒരു കുടുംബം. ഹസ്ബൻഡും അങ്ങനെയൊക്കെ തന്നെയാണല്ലോ അതിന്റെ.
ഹസ്ബൻഡ് എല്ലാം സപ്പോർട്ട്, ഹസ്ബൻഡ് സപ്പോർട്ട് ഉണ്ടായതുകൊണ്ടാണ് ഇത്രയും ഞാനിങ്ങനെ പോകുന്നത്.
അതെ അല്ലേ?
അമ്പതോളം അനാഥ കുട്ടികളുടെ സംരക്ഷണവും പഠിപ്പിന് ചില ഞങ്ങൾ നോക്കുന്നുണ്ട്. അപ്പോൾ പൂച്ചകളെയും അവരെ സംരക്ഷണം കൊടുക്കുന്നുണ്ട്. ഇപ്പം അതേമാതിരി ആയാലും എല്ലാവരും കൊണ്ടുവന്ന് ആക്കുകയും ചെയ്യുന്നുണ്ട്. ഇവരെ പൂച്ചേനെ നോക്കിക്കോളുന്നും പറഞ്ഞുകൊണ്ട്
ആ, പൂച്ചകളൊക്കെ ഇവിടെ കൊണ്ടുവന്നാക്കും.
കൊണ്ടുവന്ന് ആക്കുകയും ചെയ്യും.
ഈ പൂച്ചകൾക്കൊക്കെ നല്ല സ്നേഹമാണോ?
പൂച്ച അത് കണ്ട നിങ്ങൾ കണ്ട തെളിവല്ലേ? എന്നെ കണ്ടപ്പോൾ തന്നെ നിങ്ങളിങ്ങോട്ട് കയറിയപ്പോൾ അവരാദ്യം ഫസ്റ്റ് എൻ്റെ അടുത്ത് വന്നത് അവർക്കൊരു ബിസ്ക്കറ്റ് സെപ്പറേറ്റ് വാങ്ങിച്ചിട്ടുണ്ട്.
ആ, പൂച്ച ഓടി പുറകെ. അതെ അതെ അതെ.
പിന്നെ എന്തും കഴിക്കും.
പിന്നെ ഇവിടെ വേറെ എന്താ ഉള്ളത്?
വേറെ ചേന ഉണ്ടായി, ചേന ചേനയുണ്ട്.
ചേന. പിന്നെ ഇവിടെ ഈ ചായ മനസ്സ ഇപ്പുണ്ടല്ലോ, ഈ ചായ മനസ്സ ആൾക്കാർക്ക് കൊടുക്കാറുണ്ടോ?
പിന്നെ കപ്പ, അതും കൃഷിയാണ്. ആ ആളുകൾ വന്നിട്ട് ചോദിക്കും. ഷുഗറുകാരാണ് കൂടുതലും വരുന്നത്.
ആ ഹാ ഹാ ഈ ചായ മനസ്സല്ലേ?
അപ്പൊ അവർക്ക് കൊടുക്കും. അവർ തോരൻ വയ്ക്കും.
ആ കാരണം കമ്പ് കട്ട് ചെയ്ത് കൊടുത്താൽ അവരുകൊണ്ട് വളർത്തിക്കോളൂല്ലേ അല്ലേ?
പിന്നെ ഇത് കപ്പ, കമ്പ നട്ടോളുന്നാണല്ലോ. പിന്നെ കപ്പ, ഒത്തിരി കപ്പയുണ്ടായിട്ടാ, ഇഷ്ടംമാതിരി കപ്പയുണ്ട് ഇതിൽ തന്നെ ഉള്ളത്.
ആ കപ്പയുണ്ടായി. ആ
പിന്നെ താഴെയുണ്ട്.
താഴെയുണ്ട്.
അതാ
വാഴ ചെറിയ ഇതിലായതുകൊണ്ടാണല്ലേ?
അതിലായിട്ട് വരണുള്ളൂ.
ആ ഹാ ഹാ ആ മുന്തിരി എവിടെ നിന്നാണത്?
എൻ്റെ ഒരു ഫ്രണ്ട് മുന്തിരി എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയപ്പോൾ അവർ ഇങ്ങനെ കൃഷി ചെയ്തേക്കണം. അവർ ഇങ്ങനെ മട്ടുപ്പാവലിൽ കൃഷി ചെയ്യാനാണ്ടപ്പോൾ എനിക്കൊരു ആഗ്രഹം, എങ്ങനെ കണ്ടപ്പോൾ അവർ പറിച്ച് കുറച്ച് തരുകയും ചെയ്ത്.
ആ ആ
അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കും എൻ്റെ വീട്ടിൽ ഇങ്ങനെ ഒന്ന് ചെയ്യണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഇത് മേടിക്കണമല്ലോ. അപ്പോൾ അവർ കളയാൻ പോയ ഒരു തൈ കളയാനാണ് അവർ.
ആ ഹാ ഹാ ആ ആ
അപ്പം ഞാൻ പറഞ്ഞു അതിങ്ങോട്ട് എനിക്ക് തന്നേക്കുന്നു പറഞ്ഞു. അപ്പോൾ ഇല്ല ഇത് ആവൂല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇല്ല തന്നേക്കുന്നു പറഞ്ഞ് ഞാനും മോനും കൂടി അത് കൊണ്ട് വാങ്ങിച്ച് നട്ട്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു ഒരു നാല് അഞ്ച് മാസം കഴിഞ്ഞപ്പോൾ ഇങ്ങനെ കൊലകൾ ഇങ്ങനെ ഒത്തിരി ഇതാ.
ഉണ്ടാവാൻ തുടങ്ങി.
അപ്പോൾ ആളുകളൊരു കമൻ്റ് എടുക്കും, കിട്ടാത്ത മുന്തിരി പുളിക്കുമെന്ന് പറയും.
ആഹാ
അപ്പോൾ ഈ മുന്തിരി ആദ്യം പുളിയാണ്, പക്ഷെ പഴുത്ത് വരുമ്പോൾ അതിമധുരം.
നല്ല മധുരമാണല്ലേ? ആഹാ
നമുക്ക് മായം ചേർക്കാതെ നമ്മുടെ വീട്ടിൽ നിന്ന് ഇങ്ങനെ ചെയ്ത് കിട്ടുമ്പോൾ ഒരു ഭക്ഷണം കഴിക്കുമ്പോഴേ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വിളവെടുപ്പ് നടത്തും.
അതെ അതെ നല്ല. ആ ശരി.
വേപ്പിലയായിട്ടും പച്ചമുളകായാലും അങ്ങനെ ഇങ്ങനെ അടുത്തുള്ളവർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഒരുപാട്
ആ ആ അപ്പൊ പൂച്ച മാത്രമല്ലല്ലേ, എന്ത് കിട്ടിയാലും നമ്മ ഇങ്ങനെ കൊണ്ടുവരും.
പൂച്ചകളെ നോക്കി പൂച്ചകളെല്ലാം
ആ ഇവിടെ രണ്ടെണ്ണം ഇവിടെ കിടപ്പുണ്ട്.
ആ സ്നേഹമുള്ളതാണ്.
ആ ഹാ ഏതായാലും എല്ലാവിധ ആശംസകളും. ഇനി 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 ഇനിയും ഒരുപാട് ഒരുപാട് പ്രോഗ്രാമുകളും കുറെ അധികം ചാരിറ്റികൾ ചെയ്യാനൊക്കെ കഴിയട്ടെ.
Thank you.
സന്തോഷം.
പരിചയപ്പെടാനും സാധിച്ചതിൽ വളരെ സന്തോഷം.